ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മട്ടൻ കറി ഉണ്ടാക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ മട്ടനൊക്കെ കഴുകി നല്ലപോലെ വെള്ളം വാർന്ന് മട്ടനെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടികൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മുറി നാരങ്ങൻ്റെ നീര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം പാടെ കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വയ്ക്കുക. കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനൊരു നാല് വിസിൽ അടുപ്പിക്കേണ്ടത്. നിങ്ങളുടെ കുക്കറിൻ്റെ നിങ്ങൾ എടുക്കുന്ന മട്ടനും അനുസരിച്ചിട്ടായിരിക്കും വേവ്. നാല് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ ചൂട് കട്ടിയുള്ള ചട്ടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇടികല്ലിൽ ചാച്ചെടുത്തതാണ്. ചാച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി ഇടാം. എന്നിട്ട് ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ഒരു തുണ്ട് ഇഞ്ചിയും ഒരു കൂട് വെളുത്തുള്ളിയും ചായച്ചിട്ടെടുക്കുക. അത് ഞാൻ ഇടികല്ലിൽ ചായച്ചത് തന്നെയാണ്. നമ്മൾ പേസ്റ്റ് ഇറച്ചിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ചായച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക മസാലയിലേക്ക്. ഇനി അത് നല്ലപോലെ ഗോൾഡൻ കളറായിട്ട് വരണം. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടാൽ പെട്ടെന്ന് സോഫ് നമ്മുടെ ഉള്ളി വഴന്ന് കിട്ടും. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ എണ്ണ തെളിയുന്നവരെ വെന്ത് സോഫ്റ്റായി കിട്ടുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു പൊടികളിടാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നല്ലപോലെ എണ്ണ തെളിയുന്നവരെ തന്നെ വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാല് വിസിലടിച്ച് എയറൊക്കെ കളഞ്ഞ് പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് ഇനി നമ്മൾ വേവിച്ച് വെച്ച മട്ടന് ഞാൻ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രഷായി ചതച്ചതായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുക. എന്നിട്ട് ഞാനത് ഇവിടെ അടച്ചിട്ട് അഞ്ച് മിനിറ്റ് അവിടെ ലോ ഫ്ലെയിമിൽ മൂടി വെക്കുന്നുണ്ട്. ആ അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഇറച്ചിയിലേക്ക് ഇതിലത്തെ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. നമ്മുടെ മസാലയിലേക്ക് ഇറച്ചിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ എരിവില്ലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കുരുമുളക് കുരുമുളകിൻ്റെ പൊടിയിടുക. ഇതിലെല്ലാം കറക്റ്റായിരുന്നു. ഇനി അത് നല്ലപോലെ ഇളക്കിയിട്ട് ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഓക്കെ, thank you, by.